മാറഞ്ചേരി ഗവൺമെന്റ് ഐ.ടി.ഐയിൽ യു.ഡി.എസ്.എഫിന് ചരിത്ര വിജയം. 19 വർഷത്തിന് ശേഷമാണ് യു.ഡി.എസ്.എഫ് യൂണിയൻ വിജയിച്ചത്.
UDSF സിന്ദാബാദ്! UDSF സിന്ദാബാദ്! കൊട്ട പൊളിച്ച്, കൊട്ട പൊളിച്ച്, കൊട്ട പൊളിച്ച്, കൊട്ട പൊളിച്ച്, ഐടിഐയുടെ കൊട്ട പൊളിച്ച്, ഐടിഐയുടെ കൊട്ട പൊളിച്ച്, ഐടിഐയുടെ കൊട്ട പൊളിച്ച്, യുഡിഎസ്എഫ് സിന്ദാബാദ്! യുഡിഎസ്എഫ് സിന്ദാബാദ്!
മാറഞ്ചേരി ഗവൺമെന്റ് ഐ.ടി.ഐ രൂപീകരിച്ചതിന് ശേഷം ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാതിരുന്ന കോളേജിലാണ് ആറിൽ അഞ്ച് സീറ്റ് നേടി യു.ഡി.എസ്.എഫ് യൂണിയൻ പിടിച്ചെടുത്തത്. ജനറൽ സെക്രട്ടറി സീറ്റിൽ മാത്രമാണ് എസ്എഫ്ഐ സ്ഥാനാർത്ഥി വിജയിച്ചത്.
കൂട്ടല്ലട മുന്നണിയല്ല, കൂട്ടല്ലട മുന്നണിയല്ല, ഒറ്റയ്ക്കാടാ എസ്എഫ്, ഒറ്റയ്ക്കാടാ SFI.
Chairman, magazine editor, general captain, fine arts secretary എന്നീ സീറ്റുകൾ യു.ഡി.എസ്.എഫ് മുന്നണി വിജയിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുമായി യു.ഡി.എസ്.എഫ് ആഹ്ലാദ പ്രകടനം നടത്തി.
ഈ ഐടിഐയിലെ വിദ്യാർത്ഥി യൂണിയൻ ഭരിച്ചിരുന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടനയായിരുന്നു. വിദ്യാർത്ഥികളുടെ ക്ഷേമ സർഗാത്മക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്തതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് റിസൾട്ട് പുറത്തു വന്നപ്പോൾ അവരെ ഈ ക്യാമ്പസിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞ ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 19 വർഷം ഈ ഐടിഐയുടെ ഭരണം, യൂണിയന്റെ ഭരണം കയ്യിലിറക്കി ഒരു വിദ്യാർത്ഥികൾക്ക് ഒരു ക്ഷേമ പ്രവർത്തനത്തിനോ വിദ്യാർത്ഥിയുടെ സർഗാത്മക പ്രവർത്തനത്തിനോ മുന്നിൽ നിൽക്കാതെ ആ വിദ്യാർത്ഥികൾ നൽകിയ, ഈ ഐടിഐയിലെ വിദ്യാർത്ഥികൾ നൽകിയ മറുപടിയാണ് ഈ വിജയമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു കാര്യം തീർത്തു പറയുന്നു, ജയിച്ചാലും തോറ്റാലും ഒരുപക്ഷെ കേരളത്തിലെ ക്യാമ്പസുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നാമവിശേഷമായി കൊണ്ടിരിക്കുന്ന എസ്എഫ്ഐ എന്ന സംഘടന ഇന്ന് അവർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരിൽ നിന്ന് വിദ്യാർത്ഥി സമൂഹം നിങ്ങൾ കൈയൊഴിയുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ncv news, Maranchery.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.